നല്ലൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. എളുപ്പത്തിൽ നമ്മൾ കുക്കറിൽ എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ട് നമ്മൾ മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഇതിനായിട്ട് അഞ്ച് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഈ മുട്ടയുടെ സൈഡൊക്കെ ഒന്ന് കത്തി വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. ആ മസാലയൊക്കെ പെട്ടെന്ന് അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നതല്ലേ, അപ്പം അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇതിനായിട്ട് നമ്മൾ നാല് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടിയെടുക്കാം കേട്ടോ. അഞ്ചോ ആറോ ഉള്ളി എടുക്കാം. ഞാനിവിടെ നാല് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വളരെ നേരിയ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ നേരിട്ട് കുക്കറിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ രണ്ടോ മൂന്നോ വെളുത്തുള്ളി കൂടെ ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാകുമ്പോൾ ഇത്തിരി ടേസ്റ്റ് കൂടും. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് മിക്സായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഉള്ളിയൊക്കെ ഡബിളായിട്ടൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വേറിട്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. അപ്പം ആ ഉള്ളിയും വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ കൂടി നല്ല മിക്സായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ, ഒന്നോ രണ്ടോ ടീസ്പൂൺ നിങ്ങൾക്ക് ഇടാം കേട്ടോ. മല്ലിപ്പൊടിയാണ്. അര ടീസ്പൂണോളം ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഒരു കാ ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല, തേങ്ങാപ്പാലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുരുമു കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ടേസ്റ്റാണ് കുറച്ചുകൂടി നല്ല ഇതായിട്ട് വരുന്നത്. പച്ചമുളകും കുരുമുളകും കൂടെ ഇടുമ്പം തന്നെ നമുക്ക് നല്ലൊരു ഇതിൽ കിട്ടും കേട്ടോ. നല്ല ടേ എരിവിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇവിടെ ഒരു നാല് വിസിലടുപ്പിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം വെള്ളമൊക്കെ വറ്റി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്.
അഥവാ നിങ്ങൾക്ക് കുറച്ചുകൂടെ എരിവ് ഇഷ്ടമാണെങ്കിൽ ഒന്നുകിൽ പച്ചമുളക് അധികം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ അത് ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ പൊടികളുടെയൊക്കെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയമാകുമ്പം. എന്നിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഈ സമയമാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയുടെ ടേസ്റ്റിനേക്കാളും കൂടുതൽ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ആ ഉള്ളിയൊക്കെ നന്നായിട്ട് മുട്ടയിലേക്കാവുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയൊരു തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഗ്രേവി ആയിട്ടാണ് ഇരിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ അളവ് തന്നെ മതിയാവും. അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്നുകൂടി ഒന്ന് തവി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിവിടുന്ന് ചെറിയ തീയിലാവട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു പാൻ വെച്ച ശേഷം അതിൽ കുറച്ച് ഓയിൽ ഇട്ടിട്ട് അതൊന്ന് ചൂടാവുമ്പോൾ കടുക് പൊട്ടിച്ചെടുക്കാം. ഓയിലോ വെളിച്ചെണ്ണ ഏതാ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്പം ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് ചെറിയ ഉള്ളി, ഒരു മൂന്ന് ചെറിയ ഉള്ളിയാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില എത്ര ഇട്ട് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ഈ ഒരു താളിക്കുന്ന സമയത്താണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ കുക്കറിൽ ഉള്ളി വേവിക്കുന്ന സമയം തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ തക്കാളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് അധികം ഉടയാതെ നല്ല ടേസ്റ്റിൽ നമുക്ക് കറി കിട്ടുന്നത് കേട്ടോ. റോസ്റ്റ് നല്ല അടിപൊളിയായിട്ട് കിട്ടും. രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പുളിയൊന്നും അധികം ഇറങ്ങിപ്പോവാതെ നല്ല ആ ഒരു മീഡിയം കറക്റ്റ് ഇതിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒന്ന് നന്നായിട്ട് വാടിയ ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നമ്മുടെ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മളിനി താളിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളിയുടെ ആ ഒരു ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ചെറിയ തീയിൽ ഒന്ന് തിളപ്പിക്കുക, ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം. ഇപ്പം നമ്മുടെ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇങ്ങനെയല്ല റോസ്റ്റ് ഉണ്ടാക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുകൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഒക്കെയാണ് നമ്മുടെ റോസ്റ്റിന്. നമ്മൾ കുക്കറിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം, മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങാപ്പാലിൽ ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ വളരെ ടേസ്റ്റാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല എന്താ പറയുക നല്ലൊരു ഇതായിട്ട് തോന്നി. കാരണം മുളക് പൊടിയുടെ ടേസ്റ്റിനേക്കാളും ഒത്തിരി കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഈ ഒരു റോസ്റ്റിന് മാച്ചിങ് ആയിട്ട് തോന്നിയത്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഗ്രേവി ആയിട്ട് വേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. അതല്ല ഈ ഒരു പരുവത്തിൽ റോസ്റ്റ് പോലെ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ദോശയുടെ കൂടെയും നല്ല അപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ചപ്പാത്തി ഇത് അതൊക്കെ നല്ല എന്താ പറയുക നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ആണെങ്കിൽ ഒന്ന് സബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.